എല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയിൽ വെച്ച തോമസ് ഐസക്കും കൈകഴുകുകയാണ്. മസാല ബോണ്ടിൽ തനിക്കു മാത്രമായി ഒരു ഉത്തരവാദിത്വവുമില്ല എന്ന് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനം എടുത്തത് എന്നും തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്വം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും തോമസ് ഐസക് ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നു. ഇ ഡി അഞ്ചു തവണയും വിളിച്ചിട്ട് തോമസ് ഐസക് ചെന്നില്ല. ആദ്യം ഇ ഡിയെ ഭയമില്ല എന്ന മസിലുരുട്ടി പറഞ്ഞ തോമസ് ഇപ്പോൾ എനിക്ക് പേടിയില്ല, പക്ഷെ ഭയമുണ്ട് എന്ന നിലപാടിലാണ്. ഒടുവിൽ താൻ പനിച്ചു വിറച്ച് സുഖമില്ലാത്ത അവസ്ഥ എന്ന് പോലും ഇ ഡിക്ക് മുന്നിൽ അപേക്ഷിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക് പറയുന്നത് ഇങ്ങനെയാണ്: മസാല ബോണ്ടും കിഫ്ബിയുടെയും ഉത്തരവാദിത്വം തനിക്ക് മാത്രമല്ല, ഒരു മന്ത്രി എന്ന പണിയെ ഞാൻ ചെയ്തുള്ളൂ എന്നാണ്. മന്ത്രിപ്പണി മാത്രമായിരുന്നു എന്റെ പണി. തീരുമാനമെടുത്തത് ഡയറക്ടർ ബോർഡാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിന്റെ തലവൻ എന്നാണ് തോമസ് ഐസക് പറയുന്നത്. തോമസ് ഐസക് ഇപ്പോൾ കൈയും കാലും ഇട്ടിരിക്കുകയാണ്. ഇഡിക്ക് മുന്നിൽ ചെന്നാൽ ശിവശങ്കരന്റെ അവസ്ഥയാകും, യാതൊരു സംശയവുമില്ല. പിന്നെ എന്ന് ജയിലിൽ നിന്നും ഇറങ്ങാനാകുമെന്നും അറിയില്ല. ഇഡിക്ക് മുന്നിലെത്താൻ മടിക്കുന്നതും ഒളിച്ചിരിക്കുന്നതും തോമസ് ഐസക്കിന്റെ മടിയിൽ കനമുള്ളതിനാലാണ്. കോഴി കട്ടവന്റെ തലയിൽ പപ്പുണ്ട് എന്ന് പറഞ്ഞതുപോലെ ചെയ്ത തെറ്റുകളുടെ ആഴം തോമസ് ഐസക്കിനറിയാം. കേരളം എങ്ങനെ നാല് ലക്ഷം കോടിയുടെ കടത്തിലായി? ഭരിക്കാൻ കയറിയപ്പോൾ വെറും എൺപതിനായിരം കോടി കടത്തിൽ നിന്നും കേരളം ഇപ്പോൾ നാല് ലക്ഷം കോടിയോളം കടത്തിലാണ്. കേരളത്തെ ഇങ്ങനെ നശിപ്പിച്ച് കടത്തിലാഴ്ത്തിയ വ്യക്തിയാണ് തോമസ് ഐസക്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇ ഡിക്ക് മുന്നിൽ തോമസ് ഐസക് അവസാനമായി ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഹാജരായില്ല. തുടർന്നാണ് ഇ ഡിക്ക് മറുപടി നൽകിയത്. കിഫ്ബി മസാല ബോണ്ടിൽ തനിക്ക് മാത്രമായി പ്രത്യേക ഒരു ഉത്തരവാദിത്വവുമില്ല. കിഫ്ബി രൂപവൽക്കരിച്ചതു മുതൽ പതിനേഴംഗ ഡയറക്ടർ ബോർഡുണ്ട്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് കൂട്ടായിട്ടാണ്. ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്വമല്ലാതെ ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരു പ്രത്യേക അധികാരവുമില്ല, തോമസ് ഐസക് നൽകിയ ഏഴു പേജുള്ള മറുപടിയിൽ പറയുന്നു. കിഫ്ബിയുടെ vice chairman, KIIFB executive committee chairman എന്നീ പദവികൾ മന്ത്രി എന്ന നിലയിൽ വഹിക്കേണ്ടി വന്ന ചുമതലകളാണ്. മന്ത്രി ചുമതല ഒഴിഞ്ഞതോടെ കിഫ്ബിയുടെ ഏതെങ്കിലും രേഖകളോ കണക്കുകളോ എനിക്ക് ലഭ്യമല്ല എന്നായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിൽ വ്യക്തത വരുത്തിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചെയർമാനായ ബോർഡ് അംഗം കൂട്ടമായാണ് തീരുമാനം എടുത്തിരുന്നത് എന്നും ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്വം മാത്രമായിരുന്നു തനിക്ക് എന്നും തോമസ് ഐസക് കത്തിൽ പറയുന്നത്. കിഫ്ബി മസാല ബോണ്ട് സംബന്ധിച്ചും അതിലൂടെ ലഭിച്ച ധനത്തിന്റെ വിനിയോഗം സംബന്ധിച്ചുമുള്ള കാര്യങ്ങളിൽ മൊഴി നൽകാനാണ് തോമസ് ഐസക്കിനോട് ഇ ഡി അന്വേഷണ സംഘം തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. ജനുവരി പന്ത്രണ്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും അന്നും തോമസ് ഐസക് ഹാജരായിരുന്നില്ല. ഇത് സംബന്ധിച്ച് ഒന്നര വർഷത്തിന് ശേഷമാണ് നോട്ടീസ് അയച്ചത്. ആദ്യം നൽകിയ രണ്ട് സമൻസുകൾ ഹൈക്കോടതിയിൽ തോമസ് ഐസക് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഹർജിയിൽ തുടർ നടപടികൾ ഹൈക്കോടതി കഴിഞ്ഞ മാസം അവസാനിപ്പിച്ചിരുന്നു. ചുറ്റിത്തിരിയുന്ന അന്വേഷണമോ പരാതി സ്ഥാപിച്ചെടുക്കാനായുള്ള അന്വേഷണമോ നടത്തരുത് എന്ന് ഇ ഡിയോട് ഹൈക്കോടതിയും നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോൾ ഇ ഡി നൽകിയ സമൻസ് കോടതി വിധിയുടെ അന്തസത്തയെ മാനിക്കാത്തതാണ് എന്നാണ് തോമസ് ഐസക്കിന്റെ മറ്റൊരു വാദം. News desk Karma News.